എല്ലാവർക്കും നല്ല നമസ്കാരം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആരായിരിക്കും ചാലക്കുടി നഗരസഭയിലെയും മറ്റ് പഞ്ചായത്തുകളിലൊക്കെയും അധ്യക്ഷന്മാരും അധ്യക്ഷകളും ഉപാധ്യക്ഷന്മാരും ഉപാധ്യക്ഷകളൊക്കെ ആരായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചിന്ത. മൊത്തം ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു നഗരസഭയും 7 പഞ്ചായത്തുകളുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ചാലക്കുടി നഗരസഭ UDF ആണ് ഭരിക്കുന്നത്. പഞ്ചായത്തുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിരപ്പള്ളിയും മേലൂരും പരിയാരവും LDF ഭരണത്തിലായി കഴിഞ്ഞപ്പോൾ മറ്റ് പഞ്ചായത്തുകളായിട്ടുള്ള കൊരട്ടി, കാടുകുറ്റി, കോടശ്ശേരി പഞ്ചായത്തുകൾ UDFുമാണ് ഇപ്പോൾ ഭരണത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. കൊടകരയിൽ സ്ഥിതി കുറേ കൂടി സങ്കീർണമാണ്. സ്വതന്ത്രൻ്റെ ഒരു നിർണായകമായിട്ടുള്ള സ്ഥാനം അവിടെ കാര്യങ്ങൾ കുറേയും കൂടി സങ്കീർണമായിരിക്കുകയാണ്. 26-ാം തീയതി കൂടി കഴിഞ്ഞാലാണ് കൃത്യമായി കാര്യങ്ങൾ ഒരുവിധം ചിത്രം അവിടെ റെഡിയാവുകയുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ അധ്യക്ഷന്മാരെയും അധ്യക്ഷകളെയും ഉപാധ്യക്ഷന്മാരെയും ഉപാധ്യക്ഷകളെയും ഒക്കെ ഒരു ധാരണയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ചാലക്കുടി നഗരസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചാലക്കുടി നഗരസഭ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മൂന്നായി തന്നെയാണ് വീതം വെപ്പ്. 3 ടേം, അതായത് ചെയർപേഴ്സൺ സ്ഥാനം 3 പേർക്കായിട്ടാണ് വീതം വെച്ചിട്ടുള്ളത്. വനിതയ്ക്കാണ് ഇപ്രാവശ്യത്തെ ചാലക്കുടി നഗരസഭ അധ്യക്ഷ സ്ഥാനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെയർപേഴ്സൺ സ്ഥാനം ആദ്യത്തെ 2 വർഷം ലഭിച്ചിട്ടുള്ളത് മുൻപ് നഗരസഭാ അധ്യക്ഷയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ശ്രീമതി ആലീസ് ഷിബു, തച്ചുടപ്പറമ്പ് വാർഡിൽ നിന്നും ബഹുഭൂരിപക്ഷം വോട്ടുകൾക്ക് വിജയിച്ച, നല്ല ഭൂരിപക്ഷത്തോട് വിജയിച്ച ആലീസ് ഷിബുവാണ്. മുൻ നഗരസഭാ ചെയർമാനായിട്ടുള്ള ഷിബു വാലപ്പൻ്റെ ഭാര്യ കൂടിയായിട്ടുള്ള ആലീസ് ഷിബുവാണ് ആദ്യത്തെ 2 വർഷം ചാലക്കുടി നഗരസഭയുടെ ചെയർപേഴ്സണായിട്ട് ധാരണയായിട്ടുള്ളത്. ആ വർഷം തന്നെ ഉപാധ്യക്ഷനാവുക മുൻ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള KV പോളാണ്. ആ 2 വർഷവും ഉപാധ്യക്ഷനായിട്ട് ചാലക്കുടി നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് ഉപാധ്യക്ഷ സ്ഥാനത്ത് ഉണ്ടാവുക. അതിനുശേഷം ആലീസ് ഷിബുവിന് ശേഷം വരുന്ന അടുത്ത 2 വർഷക്കാലം പോട്ട പെരിയച്ചിറ വാർഡിൽ നിന്നും വിജയിച്ച റീന ഡേവിസാണ് അടുത്ത 2 വർഷം ചാലക്കുടി നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക. ആ 2 വർഷത്തിൽ ആദ്യത്തെ 1.5 വർഷം 8-ാം വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ വത്സൻ ചമ്പക്കരയായിരിക്കും ചാലക്കുടി നഗരസഭയുടെ ഉപാധ്യക്ഷ സ്ഥാനത്ത് ഉപാധ്യക്ഷനായിട്ട് സേവനമനുഷ്ഠിക്കുക. റീന ഡേവിസിന് ശേഷം വരുന്ന 1 വർഷക്കാലം തിരുമാന്തംകുന്ന് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി സൂസി സുനിലായിരിക്കും അവസാനത്തെ 1 വർഷം ചാലക്കുടി നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തുണ്ടാവുക. ബാക്കി വരുന്ന 1.5 വർഷക്കാലം അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്തായിരിക്കും ഉപാധ്യക്ഷൻ എന്ന് പറയുന്ന സ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുക എന്നുള്ള ധാരണയാണ് ഇപ്പോൾ അറിവായിട്ടുള്ളത്. ഈ വിഷയം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും മറ്റു കാര്യങ്ങളും വന്നപ്പോഴാണ് DCCക്ക് വിട്ടതും അതിനുശേഷം KPCC നേതാക്കന്മാരൊക്കെ ശ്രദ്ധയിൽ ഇത് വിഷയം പെട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ധാരണ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതിൽ ചില ആളുകൾക്ക് 5 വർഷം വേണം എന്ന് വാശി പിടിച്ചു. ഞങ്ങൾക്ക് 5 വർഷം തന്നെ വേണം. അപ്പോൾ ഭാരവാഹികൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവർ പറഞ്ഞു, ഇതൊരു കുടുംബവാഴ്ചയല്ല, 5 വർഷമല്ല, നമ്മളിങ്ങനെയാണ് തിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ പിന്നെ ഉള്ളതും ഇല്ലാണ്ടാവുന്ന സ്ഥിതി വന്നു കഴിഞ്ഞപ്പോൾ 2 വർഷം എങ്കിലും മതി എന്നുള്ള കാര്യത്തിൽ സ്വയം വഴങ്ങേണ്ടി വന്നു. എന്തായിരുന്നാലും ഈ 3 പ്രാവശ്യം ചെയർമാൻമാരും 3 പ്രാവശ്യം വൈസ് ചെയർമാൻമാരും ആവണേൽ കുഴപ്പമൊന്നുമില്ല. കാരണം ഒരാൾ തന്നെ സ്ഥിരമായിട്ട് 5 വർഷം ഭരിക്കുന്നതിനേക്കാൾ നല്ലൊരു മാറ്റം ഉണ്ടാവണം നല്ലതാണ്. പക്ഷേ അത് അവനവൻ്റെ വികസനത്തിന് വേണ്ടി മാത്രം ആവരുതെന്നാണ് പറയുന്നത്. അതായത് നഗരസഭയുടെ ഓഫീസിൽ വന്ന് ഒരു 12 മണിയാകുമ്പോൾ പോവുക, പിന്നെ നമ്മുടെ ഇതായിട്ടുള്ള ഇൻഷുറൻസോ കുറിയൊപ്പോ അങ്ങനത്തെയൊക്കെ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുക, പ്രത്യേകിച്ച് ഒരു വീക്ഷണകോണുമില്ല, വെറുതെ കുറേ എഴുത്തുകൂത്ത് പരിപാടികളൊക്കെ നടക്കുക, അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ജനം പ്രാകും. അതായത് ചാലക്കുടി നഗരസഭയുടെ കഴിഞ്ഞ തവണത്തെ UDF ഭരണസമിതിയെ നയിച്ച ഒരു ചെയർമാൻ പരാജയപ്പെട്ടു, മറ്റൊരു ചെയർമാൻ 4 വോട്ടിനാണ് ജയിച്ചത്. അപ്പോൾ ജനം ഇതൊക്കെ വിലയിരുത്തുന്നുണ്ട്. ചാലക്കുടി പട്ടണത്തിൻ്റെ ചില അതീവ ജനകീയമായിട്ടുള്ള കുരുക്ക്, ജനകീയ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാനായിട്ട് ഈ പറയുന്ന 3 ചെയർമാൻമാർക്കും 3 ഉപാധ്യക്ഷന്മാർക്കും ഉപാധ്യക്ഷർക്കൊക്കെ സാധിക്കണം. അവരതിനുവേണ്ടി സമയം കണ്ടെത്തണം. നിങ്ങളെ ജനം തെരഞ്ഞെടുത്തിട്ടുള്ളത് നിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ വികസനം നടക്കണതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങളുടെ വികസനം മാത്രമല്ല മുൻതൂക്കം കൊടുക്കേണ്ടത്, ഈ പട്ടണത്തിൻ്റെ വികസനം. ഈ പട്ടണത്തിലേക്ക് നാനാഭാഗത്തു നിന്ന് ആളുകൾ വരുന്ന ഒരു സെൻട്രലൈസ് ചെയ്തൊരു പട്ടണമാണ്. ആ പട്ടണം അതിൻ്റേതായ പ്രാധാന്യത്തോടുകൂടി വളരുന്നുണ്ടോ? അതിന് നിങ്ങളുടെ ഗ്രൂപ്പ് അടി മാറരുത്. കഴിഞ്ഞ തവണ ചാലക്കുടി നഗരസഭയുടെ ചില സുവർണ വികസന പദ്ധതികൾ, ഞാൻ സ്വർണ്ണ പദ്ധതി, സ്വർണ്ണ വികസനം എന്നൊക്കെ പറഞ്ഞ പദ്ധതികൾക്ക് തുരങ്കം വെച്ചത് ഈ ഗ്രൂപ്പ് അടി തന്നെയായിരുന്നു. ആ ഗ്രൂപ്പ് അടി കാരണം ചില പാവപ്പെട്ട ആളുകൾക്കൊന്നും ആ വികസനത്തിൻ്റെ നേട്ടം ചില പാവങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നിങ്ങളെ അധികാര കസേരയിലേക്ക് വരുമ്പോൾ, കാരണം നിങ്ങളിൽ പലരെയും ഞാൻ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നോക്കിക്കാണുന്നത്. ഒന്ന് KV പോളാട്ടൻ, അദ്ദേഹം വളരെ സ്ട്രോങ് ആൻഡ് ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ കറക്റ്റാണ്. അതുപോലെ തന്നെ വത്സൻ ചമ്പക്കര ഒരുപാട് ഐഡിയാസ് ഉള്ള ഒരു മനുഷ്യനാണ്, കുറേ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ സൂസി സുനിൽ, സൂസി സുനിലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അറിയാവുന്ന ആളാണ് സൂസി ചേച്ചി. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വളരെ കൃത്യമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് ജനറൽ സീറ്റിലായിരുന്നാലും ഇത്തവണ അവർ ജയിച്ചു വന്നത്. അതുപോലെ റീന ഡേവിസ് ആയാലും ആലി ഷിബു ആയിരുന്നാലും, റീന ഡേവിസ് മുൻ കൗൺസിലറായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആരായിരുന്നാലും ഈ അധികാര കസേരയിലേക്ക് ഇരിക്കുമ്പോൾ അവരെ അവിടെ നിന്നൊരു കസേര മനുഷ്യനോ കസേര മനുഷ്യത്തെയോ ആയി നിങ്ങൾ മാറരുത്. നിങ്ങൾ ചാലക്കുടി പട്ടണത്തിൻ്റെ അധികാരികളാണ്, ചാലക്കുടി പട്ടണത്തിന് വേണ്ടി ജനതയ്ക്ക് വേണ്ടി ഇടപെടുന്നവരാണ് എന്നുള്ള ബോധ്യമാണ് ഉണ്ടാകേണ്ടത്. അവനവൻ്റെ വാശിയും ധാർഷ്ട്യവും ഹുങ്കും കാണിക്കാനുള്ള കസേരകളാക്കി ഇതിന് മാറ്റരുത്. അങ്ങനെ വന്നാൽ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികൾ തവിട് പൊടി തകർന്ന് തരിപ്പണായി മാറും. ജനം അതിന് നിങ്ങൾക്ക് നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് നൽകിയിട്ടുള്ളത്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ഈ സംവിധാനം, മുന്നണി സംവിധാനം വലിയ അഗാധമായ ഗർത്തങ്ങളിലേക്ക് പോകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. തെരഞ്ഞെടുക്കപ്പെട്ട ഈ എല്ലാ പാർട്ടി ഉൾപാർട്ടി ചർച്ചകളിൽ നിന്നൊക്കെ ഉയർന്നു വന്ന ഈ പേരുകൾക്കൊക്കെ തന്നെ എല്ലാവർക്കും വിജയാശംസകളും വിജയഭാവങ്ങളും നേരുന്നു. ഇതാണ് ചാലക്കുടി നഗരസഭയുടെ ഒരു സംഭവം. നിങ്ങളിൽ പലരെയും അഭിനന്ദിച്ചും വിമർശിച്ചുമൊക്കെ ഞാൻ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ചില വാർത്തകൾ ചെയ്യുമ്പോൾ എന്നെ ചില രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാക്കും, ചിലർ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കാറുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം J Face മീഡിയയ്ക്ക് ഒരു രാഷ്ട്രീയവുമില്ല. എൻ്റെ ഈ ചാനലിലൂടെ കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുവരിക, ചില തിരുത്തപ്പെടേണ്ട സാഹചര്യങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് വിമർശിക്കുക എന്നുള്ളതാണ്. എല്ലാ ജനപ്രതിനിധികളോടും തുല്യമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഇടപെടലും സംസാരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. ആരോടും ഒരു പാർഷ്യാലിറ്റിയും ഇല്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളോടും ഞാൻ ഒരു മമതയും പുലർത്താറില്ല. എല്ലാവരുടെയും വാർത്തകൾ ചെയ്യാറുണ്ട്.
വിമർശനാത്മകമായ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ വിമർശിക്കാറുണ്ട്. ഇനിയും ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ഈ ജനപ്രതിനിധികളുമായിട്ട് നിങ്ങളുടെ വികസന നയങ്ങളെയും അതുപോലെ തന്നെ നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചും നിങ്ങളെ തിരുത്തപ്പെടേണ്ട സംഭവങ്ങളെ വിമർശിച്ചും J Face Media ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിലുണ്ടാകും. ചാലക്കുടി നഗരസഭയുടെ 26-ാം തീയതിയാണ് പുതിയ അധ്യക്ഷയെ തിരഞ്ഞെടുക്കുന്നത്. അതെന്തായാലും അതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനമായിട്ടുണ്ട്. മറ്റ് പഞ്ചായത്തുകളുടെ സ്ഥിതികൾ കുറേയും കൂടി പാർലമെന്ററി പാർട്ടി യോഗങ്ങൾക്ക് ശേഷമായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിജയഭാവങ്ങളും വിജയാശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. നല്ല നമസ്കാരം.